ദില്ലിയിൽ നിന്ന് വരുന്ന ഞെട്ടിക്കുന്ന വാർത്തയിലേക്കാണ് ഇനി പോകുന്നത്. ദില്ലിയിൽ എം ബി ബി എസ് വിദ്യാർത്ഥിയെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കി എന്ന വാർത്തയാണ് വരുന്നത്. ഹരിയാന ജിന്ദ് സ്വദേശിയായ യുവതിക്ക് നേരെയാണ് അതിക്രമമുണ്ടായത്. സുഹൃത്തും മറ്റു രണ്ടുപേരും ചേർന്ന് ഹോട്ടൽ റൂമിൽ വെച്ച് പീഡിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ മാസം ഒൻപതിനാണ് അതിക്രമമുണ്ടായത്. ആദിൽ പാലോട്ട് നൽകും വിശദാംശങ്ങൾ. ആദിൽ, കഴിഞ്ഞ മാസം ഒൻപതിനുണ്ടായ സംഭവമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്താണ് സംഭവിച്ചെന്നാണ് മനസ്സിലാക്കുന്നത്? പ്രതികളെ പിടികൂടിയിട്ടുണ്ടോ?
കഴിഞ്ഞ മാസം ഒൻപതാം തീയതിയാണ് ക്രൂരമായ കൂട്ടബലാത്സംഗം ദില്ലിയിൽ നടക്കുന്നത്, രാജ്യ തലസ്ഥാനത്ത് നടക്കുന്നത്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, പതിനെട്ട് വയസ്സുള്ള എം ബി ബി എസിലെ ഒന്നാം വർഷ വിദ്യാർത്ഥിനിക്കാണ് ഈ പീഡനം പീഡനത്തിനിരയാകേണ്ടി വന്നത് എന്നുള്ളതാണ്. ഹരിയാനയിൽ ഹരിയാന സ്വദേശിനിയാണ് ഈ പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ അതേ ഗ്രാമത്തിൽ തന്നെ അതേ മേഖലയിൽ താമസിക്കുന്ന മറ്റൊരു യുവാവുമായി സൗഹൃദമുണ്ടായിരുന്നു. അയാളിവിടെ മറ്റു പരീക്ഷകൾ, ഉദ്യോഗാർത്ഥിയായി പരീക്ഷകൾ എഴുതാനായി എത്തിയതാണ്. അദ്ദേഹം ദില്ലിയിൽ തന്നെയാണ് അയാൾ പ്രതി താമസിക്കുന്നത്. ഈ സൗഹൃദത്തിന്റെ പേരിൽ ഹോട്ടൽ മുറിയിലേക്ക് ഇയാൾ പ്രതി വിളിച്ചു വരുത്തുകയായിരുന്നു. ഈ കൂടെ ഈ സുഹൃത്തും ഒപ്പമുണ്ടായിരുന്ന മറ്റു രണ്ട് സുഹൃത്തുക്കളും ചേർന്ന് പെൺകുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ് പരാതി. മാത്രമല്ല, അതിന്റെ വീഡിയോ ചിത്രീകരിച്ച ശേഷം ഭീഷണിപ്പെടുത്തിയെന്നും കൂടുതൽ തവണ ഈ പീഡനത്തിന് വഴങ്ങണമെന്ന് ആവശ്യപ്പെട്ടു എന്നുള്ള പരാതിയുമുണ്ട്. ഏതായാലും പെൺകുട്ടി തന്നെയാണ് ദില്ലി പോലീസിൽ പരാതി നൽകിയത്. ഈ മൂന്ന് പേർക്കുമായുള്ള തെരച്ചിൽ ദില്ലി പോലീസ് ഊർജിതമാക്കിയിരിക്കുകയാണ്. ദിവസം പ്രതി നിരവധി ബലാത്സംഗ കേസുകളാണ്, പീഡന പരാതികളാണ് ദില്ലി രാജ്യ തലസ്ഥാനത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, രജിസ്റ്റർ ചെയ്യുന്നത്. ശ്രുതി.
ഓക്കെ, ആദിൽ പാലോടാണ് വിശദാംശങ്ങൾ നൽകിയത്.